മക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കണ്ടില്ലേ, മുരിങ്ങയിലയും നമ്മുടെ ചക്കക്കുരുവും ചേർത്തുള്ള ഒരു ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചക്കക്കുരു തോരനാണ്. ചക്കക്കുരു എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമുക്കെല്ലാം സുലഭമായിട്ട് കിട്ടുന്ന ഒന്നാണല്ലോ. നമ്മുടെ വാഴച്ചുവട്ടിലൊന്നും കളയാതെ നമ്മൾ ഏത് രൂപത്തിലും നമുക്കിത് കഴിക്കാം. അത്രയ്ക്ക് ഗുണമുള്ള ഒരു സീഡാണ് ചക്കക്കുരു. അതുപോലെ തന്നെ മുരിങ്ങയിലയും വളരെയേറെ പോഷകഗുണങ്ങളുള്ള ഒന്നാണ് മുരിങ്ങയില. നമ്മുടെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന മുരിങ്ങ നമുക്ക് ഏത് സമയത്തും ഏത് രൂപത്തിലും നമുക്ക് കഴിക്കാം. അതുപോലെ ഒരു ഇതാണ് ചക്കക്കുരുവും മുരിങ്ങയിലയും ചേർത്തുള്ള ഒരു തോരൻ. വളരെയേറെ ഗുണങ്ങളുള്ളതാണ്. നേരത്തെ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് മുരിങ്ങയില. അപ്പോൾ ഈ മുരിങ്ങയിലയുടെ പച്ചപ്പ് നിലനിർത്തിക്കൊണ്ട് തന്നെ മുരിങ്ങയിലയും ചക്കക്കുരുവും തോരൻ വെച്ചിരിക്കുകയാണ് മക്കളെ. അപ്പോൾ ഈ രുചികരമായിട്ടുള്ള ഈ ചക്കക്കുരു തോരൻ എങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അപ്പം മക്കളെ, അതിനായിട്ട് എടുത്തിരിക്കുന്ന മുരിങ്ങയിലയാണ് നമ്മുടെ വീട്ടിൽ. അപ്പം മഴയൊക്കെ ആയതുകൊണ്ട് കിളിർത്ത് വന്നതാണ്. അപ്പോൾ അതിൻ്റെ എത്തെല്ലാം ഞാൻ കുറച്ചിങ്ങ് പൊട്ടിച്ചെടുത്തതാണ്. പിന്നെ നമ്മുടെ വീട്ടിലെ ചക്കക്കുരു, ചക്ക എടുത്തതിൻ്റെ കുരു നമ്മൾ ആ തോടോടുകൂടി വെച്ചിരുന്നതാണ്. അപ്പം ഈ തോട് കളഞ്ഞാൽ ഇപ്പം വെള്ളമായി തെന്നി തെന്നി ഇരിക്കുക. അതുകൊണ്ട് അത് കളയാതെ നല്ലതുപോലെ പൊളിച്ചെടുക്കാൻ പറ്റുന്ന ചക്കക്കുരുവാണ്. പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് പൊളിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇത് ഒന്ന് പൊളിച്ചുകൊണ്ട് വരാം. നമ്മുടെ ഈ മുരിങ്ങയില നമുക്കൊന്ന് ഊരിക്കൊണ്ടും വരാം. അപ്പം ഈ ചക്കക്കുരു പൊട്ടിക്കുന്ന എങ്ങനെയാണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ഇങ്ങനെ നല്ല നല്ല അധികം മൂക്കാത്ത കുരുവാണ്. തോട് ഇങ്ങനെ അതേ രീതിയിൽ പുലർന്നിട്ട് രണ്ട് സൈഡിൽ നിന്നും കൂടെ താണ്ട് അതിൻ്റെ തൊലി അങ്ങ് മാറ്റുക. കട്ടിയുള്ള തൊലി ഇങ്ങനെ അങ്ങ് മാറ്റിയിട്ട് നമുക്ക് ഇങ്ങനെ നെടുക നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്ത് നമുക്ക് എടുക്കാം. കണ്ടില്ലേ, ഇതും അതുപോലെ തന്നെ നമുക്ക് നീളത്തിലിങ്ങനെ അതിൻ്റെ തോട് ഇങ്ങനെ പിളർന്നിട്ട്, അല്ലാതെ നമുക്ക് പഴയ കാലത്ത് എടുക്കുന്ന പോലെ ചിരണ്ടി എടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ കരിന്തൊലി നമ്മൾ കളയത്തില്ല. പണ്ടൊക്കെ കളയുമായിരുന്നു. ഇപ്പോൾ കരിന്തൊലിക്ക് വളരെയേറെ ഗുണങ്ങളുള്ളതാണ്. കരിന്തൊലി കളയാതെ അതിൻ്റെ ആ പാട പോലുള്ള തൊലി മാത്രമാണ്, നമ്മളെ കട്ടിയുള്ള തൊലിയാണ് നമ്മൾ കളയുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ ഇതേ രീതിയിൽ നമുക്ക് പണ്ടൊക്കെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് രീതിയിൽ ഇത് മൊത്തത്തിൽ ഇതെല്ലാം ഇങ്ങ് നമ്മുടെ ആവശ്യത്തിനിങ്ങ് നമുക്ക് ഇതിന് തോല് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ മക്കളെ, നമ്മുടെ മുരിങ്ങയില എല്ലാം നാണ്ട് ഇതേ രീതിയിൽ നമ്മൾ ഊരി കൊണ്ടുവന്നിട്ടുണ്ട്. നാണ്ട് ഇതേ രീതിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്രയും ഒരു കിളിർന്നലയുടെയൊക്കെ നമ്മൾ നാര് കിടന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ദാണ്ട് ഇതേ രീതിയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചക്കക്കുരു ആ ഇതേ രീതിയിൽ കട്ട് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലി കുറച്ചൊക്കെ പോയി കേട്ടോ, കുറച്ചൊക്കെ ഇതിനകത്ത് ഇരിപ്പുണ്ട്. കണ്ടില്ലേ, കുറച്ചൊക്കെ പോയി. അപ്പോൾ നമുക്കിനി നമ്മുടെ ഈ ചക്കക്കുരു, അതായത് ജാക്ക് ഫ്രൂട്ട് സീഡ്, നമുക്ക് കുക്കറിലിട്ട് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് ആവശ്യത്തിന് വെള്ളം വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിലടിക്കുമ്പോൾ തന്നെ ഇത് വെന്ത് കിട്ടും. ഒരു വിസിലടിച്ച് നമ്മൾ മാറ്റി വെച്ചാൽ അതിൻ്റെ ആവി പോയതിന് ശേഷം നമുക്കെടുത്തത് തോരൻ തയ്യാറാക്കാം. അപ്പം ഞാനിത് കുക്കറിലിട്ട് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടൊന്ന് വേവിച്ചെടുക്കട്ടെ ആദ്യം.
അപ്പം മക്കളെ, ഞാൻ ഇതിലേക്ക് ഒരു അര സ്പൂൺ ഉപ്പായിട്ട് കൊടുക്കുന്നത് കേട്ടോ. ആദ്യം ഉപ്പിട്ട് കൊടുക്കരുത്, നമ്മൾ ഇലക്കറിക്കൊന്നും ആദ്യം ഉപ്പ് പാടില്ല. അപ്പോൾ ഈ ചക്കക്കുരുവിന് വേണ്ടി അര ടീസ്പൂൺ ഉപ്പ്, എന്നിട്ട് അര ടീ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതാ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഈ നമ്മുടെ ഈ ചക്കക്കുരുവിൻ്റെ കളർ കിട്ടാൻ വേണ്ടിയാണ്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഇത് വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് ഒരു വെള്ളം ഒഴിച്ച് ഇങ്ങനെ ഒന്ന് കൂട്ടി ഇളക്കിയിട്ട് ഒരു വിസിൽ അടിക്കാനുള്ള വെള്ളം നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പം മക്കളെ, നമ്മുടെ തോരൻ തയ്യാറാക്കാനായിട്ട് നമ്മൾ ചട്ടി അടുപ്പേൽ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഉണ്ടായിരുന്നൊരു പാത്രത്തിൽ ഒഴിച്ച് ഇനി നമുക്കൊരു ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മതി. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി, ഇതിലേക്ക് വെളിച്ചെണ്ണ ചൂടായി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമ്മളിതിലേക്ക് നമ്മുടെ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. നമുക്ക് വേറെ ഒരു ഉള്ളിയും ചേർക്കണ്ട, സവാള ഉള്ളി ഒന്നും ചേർക്കണ്ട. അപ്പോൾ ഇത് മാത്രം മതി. അപ്പോൾ കടുവെല്ലാം പൊട്ടി നമ്മൾ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുവാണ്. ചെറിയ ഉള്ളി നന്നായിട്ട് ക്രിസ്പി ആയിട്ട് മൂക്കണം, നല്ല ബ്രൗൺ കളറാവണം. അപ്പോൾ മക്കളെ, നമ്മുടെ ചെറിയ ഉള്ളിയെല്ലാം ബ്രൗൺ കളറായി. ഇനി ഇതിനകത്തോട്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. നമ്മൾക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ചേ ഒഴിച്ചുള്ളൂ, രണ്ട് ടീസ്പൂണേ ഒഴിച്ചുള്ളൂ, അത് മതി. കറിവേപ്പിലയും കൂടി ഇട്ടു. ഒഴിപ്പിച്ചിട്ട് നമ്മളിതിലേക്ക് നമ്മുടെ ചക്കക്കുരു അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഉള്ളിൽ വെള്ളമുണ്ടല്ലോ, അപ്പോൾ ഇതങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിന് കുറച്ച് വെള്ളമയമുണ്ട്. എന്നിട്ട് ഇതിനകത്തോട്ട് നമുക്ക് നമ്മുടെ പിന്നെ മുരിങ്ങ ഇലയും ഇട്ട് കൊടുക്കാം. നമ്മൾ അരപ്പിനകത്ത് നമ്മൾ ഉപ്പിട്ടായിരുന്നു കേട്ടോ. അപ്പൊ നമുക്കിതെല്ലാം കൂടെ ഒന്ന് കൂട്ടി നമ്മുടെ ഈ ചക്കക്കുരു ചക്കക്കുരുവിനകത്തോട്ട് ഇതൊന്ന് കൂട്ടി ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ മുരിങ്ങ ഇലയുടെ പിന്നെ പച്ചപ്പും നിലനിർത്തിക്കൊണ്ടാണ് നമ്മൾ തോരൻ വെക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ നല്ല പോലെ വേവുകയും ചെയ്യും, പച്ചപ്പ് പോകത്തുമില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും. പച്ചപ്പ് പോയാൽ പിന്നെ അത് ഒരു വാട്ടി കഴിക്കാൻ ഒരു ടേസ്റ്റും കാണത്തില്ല. അപ്പൊ ഈ സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പും ചേർത്ത് കൊടുക്കും. അപ്പൊ ഈ അരപ്പൊന്നും നമ്മൾ വരട്ടാനേ പാടില്ല. വഴറ്റിയാൽ ഇതിൻ്റെ വെള്ളമയമെല്ലാം പോയി നമ്മുടെ ഈ തേങ്ങയുടെ വെള്ളവും കൊണ്ടാണ് നമ്മുടെ ഈ മുരിങ്ങയിലയും ചക്കക്കുരു എല്ലാം കൂടെ സെറ്റായി ഒന്ന് വെന്ത് കിട്ടേണ്ടത് കേട്ടോ. അപ്പൊ ചക്കക്കുരു നന്നായിട്ട് വെന്തതാണല്ലോ. പിന്നെ ഈ നമുക്കിനി വേവേണ്ടത് നമ്മുടെ അരപ്പും നമ്മുടെ മുരിങ്ങയിലയാണ്. അപ്പൊ നമ്മളിതെല്ലാം കൂടെ കൂട്ടി ഇളക്കിയിട്ട് നമ്മൾ ഒരു ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കണം. ഒരു മിനിറ്റ് അടച്ചു വെക്കുമ്പോൾ അപ്പോഴത്തേന് അതൊന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടും. ഇടയ്ക്ക് നമ്മളൊന്ന് തുറന്ന് നോക്കി ഒന്ന് ചിക്കി കൊടുക്കണം. അപ്പം നമുക്കിത് ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം.
അപ്പം നമുക്ക് തുറന്നു നോക്കാം മക്കളെ. ഒരു മിനിറ്റ് കഴിഞ്ഞു. ദാ ഇനി ഞാൻ ഒന്നുകൂടെ കൂട്ടിയിളക്കി കൊടുക്കുവാണ്. അങ്ങനെ നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ തുറന്ന് നോക്കി കൂട്ടി ഇളക്കി കൂട്ടി ഇളക്കി കൊടുക്കുമ്പോൾ നമ്മുടെ ച ഈ പിന്നെ മുരിങ്ങയിലയും നമ്മുടെ അരപ്പും അങ്ങ് വേവും. അപ്പം നമ്മുടെ മുരിങ്ങയിലയുടെ പച്ച കളറ് പോകാതെ തന്നെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ നമ്മൾ കുറച്ച് മുരിങ്ങയില എടുത്തിട്ടുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ചായിട്ട് തോന്നുന്നത്. നമുക്കിനി ഒന്നുകൂടെ ഒന്ന് അടച്ചു വെക്കാം. അപ്പം മക്കളെ നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടില്ലേ, നമ്മുടെ ചക്കക്കുരുവും നമ്മുടെ മുരിങ്ങയിലയും നല്ല സെറ്റായി നല്ല സൂപ്പറായിട്ട് വെന്ത് നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാനൊന്ന് കഴിച്ച് നോക്കാം. കഴിച്ച് കാണിക്കാം. മക്കളെ ഒന്നും പറയാനില്ല കേട്ടോ, നല്ല ടേസ്റ്റ്. ചോറ് കഴിക്കാൻ ഇതും വേറെ എന്തെങ്കിലും സൈഡ് ഡിഷ് ഉണ്ടെങ്കിൽ സൂപ്പറാണ്. നമുക്കിനി ഇത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പം മക്കളെ, വളരെയേറെ ആരോഗ്യപ്രദവും ആയിട്ടുള്ള ഒരു തോരനാണ് ഇവിടെ റെഡിയായിരിക്കുന്നത്. നമ്മുടെ ചക്കക്കുരുവും മുരിങ്ങയില തോരനും. നമ്മുടെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന ഇങ്ങനെയുള്ള പച്ചക്കറികളൊക്കെ നമ്മൾ വളരെയേറെ പ്രയോജനപ്പെടുത്തണം. നമുക്ക് മായങ്ങളും കലർപ്പുകളും ഒന്നുമില്ലാത്ത ഒരു കറിയാണല്ലോ ഇത്. അപ്പോൾ മക്കളെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ ചെയ്ത് കഴിക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് സഹായിക്കണം മക്കളെ. അപ്പോൾ അടുത്ത കണ്ടില്ലേ, ഞാനിത് കഴിക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. അപ്പോൾ അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെയും മക്കളെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.